കുടുംബ ബന്ധങ്ങളിലെ താളപ്പിഴകൾ ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥയെ എത്രത്തോളം തകരാറിലാക്കാമെന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് Thiruvananthapuram Thiruvallam പുഞ്ചക്കരിയിൽ നടന്ന സംഭവം. ഭാര്യയുമായുള്ള തർക്കത്തെ തുടർന്ന് ഭർത്താവ് വീടിന് മുന്നിൽ നിർത്തിയിരുന്ന രണ്ട് കാറുകൾക്ക് തീയിട്ട വാർത്ത കേവലം ഒരു ക്രൈം റിപ്പോർട്ടായി മാത്രം ചുരുക്കാവുന്ന ഒന്നല്ല. അത് സമൂഹത്തിന്റെ ആഴത്തിലുള്ള മാനസിക പ്രശ്നങ്ങളിലേക്കും വൈകാരികമായ പ്രതിസന്ധികളിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. ഈ സംഭവം ഒറ്റപ്പെട്ട ഒന്നല്ല, മറിച്ച് നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന വൈകാരിക പ്രക്ഷുബ്ധതയുടെ ഒരു നേർചിത്രമാണ്. ഈ സംഭവത്തിന്റെ വിശദാംശങ്ങളും അതിലേക്ക് നയിച്ച സാമൂഹിക മാനസിക കാരണങ്ങളും കൂടുതൽ അറിയേണ്ടിയിരിക്കുന്നു. Punchakkari Perakam ജംഗ്ഷനിലെ രഞ്ജുവിഹാറിൽ താമസിക്കുന്ന Saranya Shankar ദമ്പതികളുടെ ജീവിതം കുറച്ചു കാലമായി അശാന്തിയിലായിരുന്നു. ഇരുവരും തമ്മിലുള്ള കുടുംബ വഴക്കുകൾ രൂക്ഷമായതിനെ തുടർന്ന് Saranya മക്കളോടൊപ്പം സ്വന്തം വീട്ടിലേക്ക് മാറി താമസിക്കാൻ തുടങ്ങി. ഇതാണ് സംഭവങ്ങളുടെ തുടക്കം. തന്റെ മകളെ കാണണമെന്നാവശ്യപ്പെട്ട് Shankar ശരണ്യയുടെ വീട്ടിലെത്തിയെങ്കിലും വീട്ടുകാർ അതിന് അനുവദിച്ചിരുന്നില്ല. ഈ നിസ്സഹായതയും തനിക്ക് സംഭവിച്ച അവഗണനയും ശങ്കറിനെ മാനസികമായി തളർത്തിയിരിക്കാം. ഈ നിമിഷങ്ങളിലായിരിക്കാം പ്രതികാര ചിന്തകൾ അയാളുടെ മനസ്സിൽ വേരുറപ്പിച്ചത്. ശരണ്യയുടെ വീട്ടുകാർ തന്നെ അവഗണിച്ചതിലുള്ള ദേഷ്യം, ഭാര്യയുടെ വേർപാടിലുണ്ടായ മാനസിക സംഘർഷം, താൻ ഒറ്റപ്പെട്ടു വന്ന തോന്നൽ, ഇതെല്ലാം ചേർന്നപ്പോൾ ശങ്കറിന്റെ ഉള്ളിൽ പക അഗ്നി ആളിക്കത്തി. പുലർച്ചെ ആരും കാണാതെ രോഷം മുഴുവൻ ആളിക്കത്തിച്ച് അയാൾ തിരിച്ചെത്തി. വീട്ടുമുറ്റത്ത് നിർത്തിയിരുന്ന മഹീന്ദ്ര ബൊലേറോ, മാരുതി വാഗണർ എന്നീ കാറുകൾക്ക് സമീപം പേപ്പർ ബുക്ക്ലെറ്റുകൾ കൂട്ടിയിട്ട് തീയിട്ടു. തീ വളരെ വേഗം കാറുകളിലേക്ക് പടർന്നു. ആ സമയത്ത് ഭർത്താവ് വാഹനം കത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് Saranya പോലീസിനെ വിളിച്ചറിയിച്ചെങ്കിലും പോലീസ് എത്തുമ്പോഴേക്കും രണ്ട് കാറുകളും പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. ഏകദേശം പത്ത് ലക്ഷം രൂപയുടെ നഷ്ടമാണ് പ്രാഥമികമായി കണക്കാക്കുന്നത്. മനുഷ്യന്റെ വൈകാരിക പ്രതികരണങ്ങളുടെ ഏറ്റവും ഉയർന്ന രൂപമാണ് ദേഷ്യം. എന്നാൽ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ അത് വിനാശകരമായ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്നു. ഇവിടെ ശങ്കറിന്റെ കാര്യത്തിൽ സംഭവിച്ചത് അതാണ്. തന്റെ നിയന്ത്രണത്തിന് പുറത്താണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കിയപ്പോൾ ആ നിസ്സഹായതയെ അയാൾ ദേഷ്യം എന്ന വികാരത്തിലേക്ക് വഴിതിരിച്ചു വിട്ടു. ആ കാറുകൾക്ക് അയാൾ തീയിടുകയും ചെയ്തു. ഇത് വെറുമൊരു പ്രതികാരം എന്നതിലുപരി നിങ്ങൾ എന്നെ അകറ്റിയാൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടത് ഞാൻ നശിപ്പിക്കുമെന്ന ഒരു മാനസികാവസ്ഥയുടെ പ്രതിഫലനമാണ്. ശങ്കറിന്റെ മുൻകാല ചരിത്രവും ഈ സംഭവത്തിന് പിന്നിലെ മാനസികാവസ്ഥയിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്. നേരത്തെയും ഇയാൾ ഒരു ബൈക്കിന് തീയിട്ടിരുന്നതായി നാട്ടുകാർ പറയുന്നു. ഇത് ഒറ്റപ്പെട്ട ഒരു പ്രതികാര നടപടിയല്ല, മറിച്ച് ദേഷ്യം വരുമ്പോൾ വസ്തുക്കൾ നശിപ്പിക്കുന്ന ഒരു മാനസികാവസ്ഥ ഇയാൾക്കുണ്ടായിരുന്നു എന്നതിന്റെ സൂചന നൽകുന്നു. ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥ, ആശയവിനിമയത്തിലെ തകരാറുകൾ, വിഷാദം, ആത്മനിയന്ത്രണം നഷ്ടപ്പെടുന്ന അവസ്ഥ എന്നിവയെല്ലാം പ്രവർത്തികൾക്ക് കാരണമാകാം. കുടുംബ ബന്ധങ്ങളിലെ അകൽച്ച സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കാതെ വരുമ്പോൾ നിയമപരമായി വേർപിരിയുന്നതിന് പകരം വൈകാരികമായി പരസ്പരം ആക്രമിക്കുന്ന പ്രവണത കൂടി വരുന്നുണ്ട്. പങ്കാളിയുടെ സ്വത്തിനും ജീവിതത്തിനും ജീവനും വരെ ഭീഷണിയാവുന്ന സംഭവങ്ങൾ നിത്യേന എന്നോണം വർദ്ധിക്കുന്നുമുണ്ട്. തിരുവല്ലത്തെ സംഭവം ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ പോലും പരസ്പരം ബഹുമാനിച്ചും നിയമപരമായ മാർഗങ്ങളിലൂടെയും വേർപിരിയാനുള്ള മാനസിക പക്വത നേടേണ്ടതാണ്.
ഒരു കുടുംബം തകരുമ്പോൾ അത് ആ ദമ്പതികളെ മാത്രമല്ല, മക്കളെയും ബാധിക്കുന്നു. കുട്ടികളുടെ മാനസികാവസ്ഥയെ ഗുരുതരമായി ബാധിക്കുന്ന ഇത്തരം പ്രവൃത്തികൾ അവരുടെ ഭാവി ജീവിതത്തിലും നിഴൽ വീഴ്ത്തിയേക്കാം. മാതാപിതാക്കൾ തമ്മിലുള്ള വഴക്കുകൾ കുട്ടികളിൽ അരക്ഷിതാവസ്ഥയും മാനസിക സമ്മർദ്ദവും ഉണ്ടാക്കുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സമൂഹത്തിനും വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. കുടുംബ പ്രശ്നങ്ങളിൽ ഇടപെട്ട് പരിഹാരമുണ്ടാക്കാൻ സഹായിക്കുന്ന കൗൺസിലിംഗ് കേന്ദ്രങ്ങളുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു വിദഗ്ധന്റെ സഹായം തേടാനുള്ള തുറന്ന മനസ്സ് നമ്മൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. നിയമത്തിന്റെ വഴിക്ക് ഈ സംഭവം ഒരു കുറ്റകൃത്യമായി കണക്കാക്കപ്പെടുമ്പോൾ മാനസികവും സാമൂഹികവുമായ ഒരു പ്രതിസന്ധിയുടെ പ്രതിഫലനമായി ഇതിനെ വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഒരു വ്യക്തിയുടെ ഉള്ളിലെ രോഷം എങ്ങനെ വിനാശകരമായി മാറുന്നു, അത് സമൂഹത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇനി ഒരു ദുരന്തം സംഭവിക്കാതിരിക്കാൻ നമ്മുടെ ബന്ധങ്ങളെ കൂടുതൽ സൂക്ഷ്മതയോടെയും വിവേകത്തോടെയും കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. മറ്റൊരു കാഴ്ചപ്പാടിൽ ഇത് കേവലം ഒരു വ്യക്തിയുടെ മാനസിക പ്രശ്നമായി മാത്രം കാണരുത്. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ഘടകങ്ങൾ, വൈകാരികമായ ഒറ്റപ്പെടലും സാമ്പത്തിക പ്രശ്നങ്ങളും വ്യക്തികളെ ഇത്തരം പ്രവർത്തികളിലേക്ക് നയിച്ചേക്കാം. ഭർത്താവിനും ഭാര്യയ്ക്കുമിടയിലുള്ള അകൽച്ച കേവലം ഒരു വ്യക്തിപരമായ പ്രശ്നമല്ല, മറിച്ച് സാമൂഹിക ഘടനയുടെ തകരാറുകൾക്കുള്ള സൂചന കൂടിയാണ്. തിരുവല്ലത്തെ സംഭവം ഒരു മുന്നറിയിപ്പാണ്. വ്യക്തിബന്ധങ്ങളിലെ വിള്ളലുകൾ, പ്രത്യേകിച്ചും ദാമ്പത്യ ബന്ധങ്ങളിലെ തകർച്ച, സമൂഹം ഗൗരവമായി സമീപിക്കേണ്ട ഒരു വിഷയമാണ്. സംയമനവും തുറന്ന സംഭാഷണവും ആവശ്യമെങ്കിൽ വിദഗ്ധന്റെ സഹായം തേടാനുള്ള മനസ്സും ഉണ്ടായാൽ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. കാറുകൾ കത്തിയത് കേവലം പത്ത് ലക്ഷം രൂപയുടെ നഷ്ടം മാത്രമല്ല, ഒരു കുടുംബം തകർന്നതിന്റെ, ഒരു വ്യക്തിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടതിന്റെ, ഒരു സമൂഹത്തിന്റെ വേദനയുടെ പ്രതീകമാണ്.